ഈയോബ് അധ്യായം പതിനേഴ് എൻ്റെ ശ്വാസം ക്ഷയിച്ചു എൻ്റെ ആയുസ് കെട്ടുപോകുന്നു ശ്മശാനം എനിക്കായി ഒരുങ്ങിയിരിക്കുന്നു എൻ്റെ അടുക്കെ പരിഹാസമേയുള്ളു എൻ്റെ കണ്ണ് അവരുടെ വക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നു നീ പണയം കൊടുത്ത് എനിക്ക് ജാമ്യമാകണമേ എന്നോട് കൈയടിപ്പാൻ മറ്റാരുള്ളൂ ബുദ്ധി തോന്നാതെ വണ്ണം നീ അവരുടെ ഹൃദയം അടച്ചു കളഞ്ഞു അതു നിമിത്തം നീ അവരെ ഉയർത്തുകയില്ല ഒരുത്തൻ സ്നേഹിതന്മാരെ കവർച്ചയ്ക്കായി കാണിച്ചു കൊടുത്താൽ അവൻ്റെ മക്കളുടെ കണ്ണ് മങ്ങിപ്പോകും അവൻ എന്നെ ജനങ്ങൾക്ക് പഴഞ്ചൊല്ലാക്കി തീർത്തു ഞാൻ മുഖത്ത് തുപ്പലേൽക്കുന്നവനായി തീർന്നു ദുഃഖം ഹേതുവായി എൻ്റെ കണ്ണ് മങ്ങിയിരിക്കുന്നു എൻ്റെ അവയവങ്ങളൊക്കെയും നിഴൽ പോലെ തന്നെ നേരുള്ളവർ അത് കണ്ട് ഭ്രമിച്ചു പോകും നിർദ്ദോഷി വഷളൻ്റെ നേരെ ചൊടിക്കും നീതിമാനോ തൻ്റെ വഴിയെ തുടർന്നു നടക്കും കൈവെടിപ്പുള്ളവൻ മേൽക്കുമേൽ ബലം പ്രാപിക്കും എന്നാൽ നിങ്ങളെല്ലാവരും മടങ്ങി വരുവേൻ ഞാൻ നിങ്ങളിൽ ഒരു ജ്ഞാനിയെയും കാണുന്നില്ല എൻ്റെ നാളുകൾ കഴിഞ്ഞുപോയി എൻ്റെ ഉദ്ദേശ്യങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിലെ നിരൂപണങ്ങൾക്ക് ഭംഗം വന്നു അവർ രാത്രിയെ പകലാക്കുന്നു വെളിച്ചം ഇരുട്ടിനേക്കാൾ അടുത്തിരിക്കുന്നു പോലും ഞാനോ പാതാളത്തെ എൻ്റെ വീടായി പ്രതീക്ഷിക്കുന്നു ഇരുട്ടിൽ ഞാൻ എൻ്റെ കിടക്ക വിരിച്ചിരിക്കുന്നു ഞാൻ ദ്രവത്വത്തോട് നീ എൻ്റെ അപ്പനെന്നും പുഴുവിനോട് നീ എൻ്റെ അമ്മയും സഹോദരിയും എന്നും പറഞ്ഞിരിക്കുന്നു അങ്ങനെയിരിക്കെ എൻ്റെ പ്രത്യാശ എവിടെ ആർ എൻ്റെ പ്രത്യാശയെ കാണും അത് പാതാളത്തിൻ്റെ ഓടാമ്പലുകളോളം ഇറങ്ങിപ്പോകുന്നു പൊടിയിൽ ഒരുപോലെ വിശ്രാമം ഉണ്ടാകും